ഡോക്ടർ, എൻ്റെ കുട്ടിക്ക് പനിയാണ്.
എന്താ പ്രശ്നം?
പനി.
പനിയോ?
ആ.
കസാരയിലിരിക്കൂ.
ആയിരുന്നു, ഇരിക്കുക ഇരിക്കുക. ആ.
ഒന്ന് മടിയിലിരുത്തിയ കസാരമേ. ഒന്ന് കൈ നീട്ടിയ. കൈ നീട്ടണം. കയ്യാ നീട്ടണ്ടേ? അത് വേണ്ടിക്കൊന്നുമില്ലല്ലോ.
പനി മാറാൻ ഞാൻ എന്താ ചെയ്യണ്ടേ ഡോക്ടറെ കുട്ടിയുടെ?
പെനഡോള് കൊടുത്തോ.
പെനഡോള്. പിന്നെ വല്ലതുണ്ടോ? വല്ല മരുന്നുണ്ടോ ഡോക്ടർ?
പുളി മരുന്നുണ്ട്.
പുളി മരുന്നാ?
ആ.
അതെന്ത് മരുന്നാ ഡോക്ടറെ?
അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ കുടിച്ചോ.
അതെ, ആ, ഓക്കെ.
അങ്ങനത്തെ പറഞ്ഞ.
ഇനി എന്താ ചെയ്യണ്ടേ ഡോക്ടർ?
ഇനി പെനഡോള് 5 മാസത്തിന് കൊടുക്കണം.
5 മാസം കൊടുക്കണോ പെനഡോള്?
5 മാസത്തിന് കൊടുക്കണം, പിന്നെ കൊടുക്കണ്ട.
കൊടുക്കണ്ട അല്ലേ?
ഈ പിന്നെ
5 ദിവസമാണോ ഉദ്ദേശിച്ചത്?
5 ദിവസം.
ഓ, ഈ ഡോക്ടർ വ്യാജ ഡോക്ടറാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, 5 മാസം എന്നൊക്കെ പറയുന്നുണ്ട്.
ആ, ചെവേനെടുക്കുമ്പോ TV ഒന്നും വെച്ച് കൊടുക്കരുത്.
ചെവനെടുക്കുമ്പോ TV വെച്ച് കൊടുക്കരുത് അല്ലേ?
ആ.
ആ, ഓക്കെ.
ഉച്ചയ്ക്ക് ടി വെച്ച് കൊടുത്തോ.
ഉച്ചയ്ക്കല്ലേ?
ആ.
ആ, ഓക്കെ.
കുട്ടി എപ്പോഴും ടി കാണാറുണ്ടോ കുറച്ച് സമയത്ത്?
കുട്ടി TV കാണാറുണ്ട്.
എപ്പോഴാ?
കുറെ ഉച്ചയ്ക്കാണ് TV കാണാറ്. പക്ഷെ രാവിലെ ഇടയ്ക്ക് വാശി പിടിക്കാറുണ്ട് TV വെച്ചുതരാൻ പറഞ്ഞിട്ട് ഈ കുട്ടി.
ഈ കുട്ടിയോ?
അല്ല, ഈ കുട്ടി.
അല്ല, ഈ കുട്ടി.